നഗരത്തിൽ പെർമിറ്റ് എടുത്ത ഓട്ടോകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതർ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ കോർഡിനേഷൻ കമ്മിറ്റി മെയ് ഇരുപത്തിരണ്ടിന് മഞ്ചേരി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള ഇപ്പൊ മഞ്ചേരിയിലുള്ള ഒരു ഇരുപത്തിനാല് ഇലക്ട്രിക് വാഹനങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ഞങ്ങൾക്ക് മഞ്ചേരി നഗരത്തിൽ പോകണോ, മഞ്ചേരി നഗരത്തിൽ ഓടാനുള്ള പെർമിഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഓർഡർ വന്നു. മഞ്ചേരി അതിന്റെ പകർപ്പ് ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് തരാം. ഇലക്ട്രിക് വാഹനങ്ങൾ പോയി, ഈ ബാറ്ററിയിൽ ഓടുന്ന വാഹനങ്ങൾക്ക് മഞ്ചേരി നഗരത്തിൽ നിങ്ങൾ അവർക്കൊരു സ്റ്റാൻഡ് കണ്ടെത്തി പെർമിറ്റ് നമ്പർ നൽകണം എന്നുള്ള നിർദ്ദേശം പരിഗണിച്ച് നൽകണമെന്നിട്ട് രണ്ട് മാസത്തിനുള്ളിൽ കോടതിയിലെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കേരള ഹൈക്കോടതിയിൽ വന്നു. അത് പ്രകാരം മഞ്ചേരി നഗരസഭ റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തു. ആ റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തിട്ട് അതിലെ തീരുമാനം പെർമിറ്റ് നൽകണ്ട എന്നാണ്.
നിലവിൽ നഗരസഭ അനുവദിച്ച ഇരുപത്തിയെട്ട് ട്രാക്കുകളിലായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഓട്ടോകളാണ് പെർമിറ്റ് എടുത്ത് സവാരി നടത്തുന്നത്. ഈ ഓട്ടോകൾക്ക് തന്നെ സ്ഥലപരിമിതി കാരണം ട്രാക്കിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇതിനിടെ ഇലക്ട്രിക് ഓട്ടോകൾ ടൗണിൽ സവാരി തുടങ്ങി. എന്നാൽ ഇലക്ട്രിക് ഓട്ടോകൾക്ക് ആവശ്യമായ രേഖകളോ പെർമിറ്റോ അധികൃതർ നൽകിയിട്ടില്ലെന്നും ഇത് പരമ്പരാഗത ഓട്ടോ തൊഴിലാളികൾക്ക് പ്രയാസം സൃഷ്ടിക്കുകയാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. പ്രശ്നം ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്നും ഇതോടെയാണ് ഓട്ടോ തൊഴിലാളികൾ സമരം പ്രഖ്യാപിച്ചതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ auto coordination committee convener P Suneer Ali, treasurer Muhammad Pathiriyal, committee അംഗങ്ങളായ T Nishad, V P Nasruddin, C Aslam Mullampara, C Rajan എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.